സാർ, എനിക്ക് ചോദിക്കാനുള്ളത്, ഈ വയനാട് ജില്ലയിൽ ഇപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് നടപ്പാക്കി വരുന്ന ഒരു പദ്ധതിയാണ് ഡിജിറ്റൽ കണക്റ്റഡ് ഏരിയ പദ്ധതി എന്ന് പറയുന്നത്. ഇത് ഏറ്റവും ആദിവാസികൾക്ക് അനുയോജ്യമായിട്ടുള്ളൊരു പദ്ധതിയാണ്. ഈ പദ്ധതി മറ്റ് ജില്ലകളിലേക്ക് വ്യാപിപ്പിക്കാനുള്ള നടപടി സ്വീകരിക്കുമോ? അതോടൊപ്പം തന്നെ ഈ പദ്ധതി കൊണ്ട് ഈ വിഭാഗത്തിലെ ആൾക്കാർക്ക് തൊഴിലും ആരോഗ്യവും ഉറപ്പുവരുത്താനുള്ള നടപടി സ്വീകരിക്കുമെന്നുള്ളതാണ്.
Shri Minister.
Sir, കേന്ദ്ര ഏജൻസിയായിട്ടുള്ള സിഡാക്കുമായി സഹകരിച്ചുകൊണ്ടാണ് ആ പദ്ധതി ഡിജിറ്റലി കണക്റ്റഡ് ട്രൈബൽ ഏരിയ എന്നുള്ള പദ്ധതി നടപ്പിലാക്കുന്നത്. അത് കേവലം ഒരു മുനിസിപ്പാലിറ്റിയിൽ മാത്രം പ്ലാൻ ചെയ്ത പദ്ധതിയാണ്. അത് പിന്നീട് നമ്മൾ വിപുലീകരിച്ചാണ് വയനാട് ജില്ല മുഴുവനാക്കിയത്. അതുകൊണ്ട് നല്ല പോലെ അത് ആദ്യം ഉദ്ദേശിച്ച ആരോഗ്യം മാത്രമായിരുന്നു. പിന്നീട് നമ്മൾ തൊഴിലും വിദ്യാഭ്യാസവും എല്ലാം ചേർത്തുകൊണ്ട് ആ പദ്ധതി ഏറ്റവും വിപുലമായിട്ടാണ് വയനാട് നടത്തുന്നത്. ആ പദ്ധതി മറ്റ് സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള ആലോചിച്ചിട്ടുണ്ട്. അത് ആദ്യമായിട്ട് പാലക്കാട് ജില്ലയിൽ അട്ടപ്പാടിയിൽ നടപ്പിലാക്കാൻ കഴിയുമോ എന്നുള്ള പരിശോധനയാണ് നടത്തുന്നത്. സിഡാക്കും നമ്മുടെ സ്റ്റേറ്റും സെൻട്രലും കൂടി ഷെയർ ചെയ്തിട്ടുള്ള ഒരു പദ്ധതിയാണ്. അത് നല്ല പദ്ധതിയായിട്ടാണ് തോന്നുന്നത്. വയനാട്ടിൽ നടപ്പിലാക്കി കഴിഞ്ഞപ്പോൾ അത് വ്യാപിപ്പിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്.